Care Blooms ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തേതും പോലെ ഇന്നും ഒരു sale വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കുറച്ചധികം ട്യൂബേഴ്സിൻ്റെ സെയിലുണ്ട്. പത്ത് രൂപ മുതൽ ഉള്ള ട്യൂബേഴ്സാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ മുഴുവനായും കണ്ടാൽ മാത്രമേ ഏതൊക്കെ ട്യൂബേഴ്സാണ് സെയിലിനായി ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതെന്നും വീഡിയോയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നതെന്നും അറിയാൻ പറ്റും. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരും പുതുതായി വീഡിയോ കാണുന്നവരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കോണ്ടസ്റ്റിൽ പങ്കെടുക്കുക. മുന്നത്തെ വീഡിയോയിലെ വിജയിക്ക് കിട്ടിയ സമ്മാനം ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഇതിലുണ്ട്. കൂടാതെ ഫേവറേറ്റ് സബ്സ്ക്രൈബർ ആരാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അവർക്കുള്ള സമ്മാനവും ഇന്ന് ഞാനിവിടെ പ്രഖ്യാപിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായും എല്ലാവരും കാണുക. കൂടാതെ ഏതൊക്കെ ട്യൂബേഴ്സാണ് സെയിലിനായി കൊണ്ടുവന്നിട്ടുള്ളത് എന്നുകൂടി കാണുക. സബ്സ്ക്രൈബ് ചെയ്യൂ സമ്മാനം നേടൂ എന്ന കോണ്ടസ്റ്റിലെ വിജയിയെ ഞാൻ അടുത്ത വീഡിയോയിൽ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഇനി ട്യൂബർ കയ്യിൽ കിട്ടിയ സമ്മാനം കയ്യിൽ കിട്ടിയ വ്യക്തിയുടെ വീഡിയോ ആണ്, അത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ആണിത്. വളരെ കെയറോടുകൂടി കൊറിയർ ഓപ്പൺ ചെയ്യണം, എങ്കിൽ മാത്രമേ ഗ്രോ ടിപ്സ് ഒന്നും പൊട്ടാതെ നന്നായി നമുക്ക് കൈകളിലേക്ക് ഇത് കിട്ടുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് കൂടി ഉപകാരപ്പെടും എന്നതുകൊണ്ടാണ് ഞാനിവിടെ ഇത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കൊറിയർ കയ്യിൽ കിട്ടിയാൽ വളരെ ശ്രദ്ധയോടുകൂടി ഓപ്പൺ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കണം. ഓപ്പൺ ചെയ്ത് ട്യൂബർ വേറെ എടുത്ത് വെള്ളത്തിലിട്ട് വെക്കുകയാണ് വേണ്ടത്. വെള്ളത്തിലിട്ട് വെച്ച് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നട്ടാൽ മതി. ഇതാണ് Tubers. ഇനി നമുക്ക് വീഡിയോ കാണാം. സെയിലിനായിട്ടുള്ള Tubers. ഫസ്റ്റിലത്തെ നമോ ആണ്. നമോയുടെ വലിയ ട്യൂബറാണിത്. നല്ല ഹെൽത്തി ട്യൂബറാണ്. ഇത് മുന്നൂറിനാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ട്യൂബറാണ്.
അടുത്തത് നൂറാണ് ഇതിൻ്റെ വില, നൂറ്. അടുത്തത് ഇരുന്നൂറ്റമ്പതിൻ്റെ നമോവാണ്, ടു ഫിഫ്റ്റി. അടുത്തത് റെഡ് പിയോണിയാണ്. റെഡ് പിയോണിയുടെ വളരെ വലിയ ഒരു ട്യൂബറാണുള്ളത്. ഇത് ഇരുന്നൂറ്റമ്പതിനാണ് കൊടുക്കുന്നത്, ടു ഫിഫ്റ്റി. വലിയ ട്യൂബറാണ്. അടുത്തത് ഇരുന്നൂറിൻ്റേതാണ്, ഇരുന്നൂറ്, ടു ഹൺഡ്രഡ്. ഇതും ടു ഹൺഡ്രഡിൻ്റെ ട്യൂബേഴ്സാണ്. അടുത്തത് പത്ത് രൂപയുടെ ട്യൂബേഴ്സാണ്, പത്ത് രൂപയുടെ ട്യൂബേഴ്സ്. ഗ്രോ ടിപ്സ് ഒക്കെ ഉണ്ട്. അടുത്തത് കർണ. കർണ എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതിൻ്റെ കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ട്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇരുന്നൂറ്റി മുപ്പതിനാണ് ഈ ട്യൂബേഴ്സൊക്കെ കൊടുക്കുന്നത്. ആ ഇതൊക്കെ ഇരുന്നൂറ്റി മുപ്പതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഏഴ് ട്യൂബറുണ്ട്. ഇരുന്നൂറ്റി മുപ്പതിന് കൊടുക്കാൻ പറ്റിയ ഏഴ് ട്യൂബേഴ്സാണുള്ളത്. എല്ലാം കുറേ ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ഇതൊക്കെ ഇരുന്നൂറ്റി മുപ്പതിനാണ് കൊടുക്കുന്നത്. വളരെ വലിയ ട്യൂബേഴ്സാണ്. നന്നായി കണ്ടോളൂ ട്യൂബേഴ്സിൻ്റെ വലിപ്പമൊക്കെ, ഗ്രോ ടിപ്സൊക്കെ. ഇത് നൂറ്റി ഇരുപതിന് കൊടുക്കുന്ന ട്യൂബേഴ്സാണ്. ടു ട്വൻ നൂറ്റി ഇരുപത്. അടുത്തത് എൺപതിൻ്റെ ട്യൂബേഴ്സാണിത്. അടുത്ത മിറാക്കിളാണ്. ട്യൂബേഴ്സൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു വെറൈറ്റിയാണ് മിറാക്കിള്. മിറാക്കിളിൻ്റെ രണ്ട് നല്ല ട്യൂബേഴ്സുണ്ട്. ഇത് ടു എയ്റ്റിക്കാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി എൺപതിനാണ് ഞാൻ കൊടുക്കുന്നത്. അടുത്തത് റാണി റെഡാണ്. ചുവപ്പിൻ്റെ റാണിയാണിത്. വളരെ ഭംഗിയുള്ള ഫ്ലവറാണ്. താമര കൂട്ടത്തിൽ നമ്മൾ വാങ്ങി നടാൻ ശ്രമിക്കേണ്ട ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ആറ് ട്യൂബേഴ്സാണുള്ളത്. ഇരുന്നൂറ്റമ്പതിനാണിത് കൊടുക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ടു ഫിഫ്റ്റിയാണ് ഇതിൻ്റെ വില. എല്ലാം നല്ല ട്യൂബേഴ്സാണ്. To fifty.
അടുത്തത് എൺപതിൻ്റെ ട്യൂബേഴ്സാണ്, എൺപത്, എയ്റ്റ് സീറോ. അടുത്തത് അമേരി കമേലിയാണ്. എപ്പോഴും പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ് അമേരി കമേലിയ. അമേരി കമേലിയയുടെ രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ, നൂറ്റമ്പതും നൂറും. അടുത്തത് ചന്ദ്രഭാഗ. ചന്ദ്രഭാഗയുടെ രണ്ട് ഹെൽത്തി ട്യൂബേഴ്സിൻ്റെ ഇരുന്നൂറാണ് ഇതിൻ്റെ വില. അടുത്തത് ഒരെണ്ണമുള്ളത് നൂറ്, നൂറിനാണിത് കൊടുക്കുന്നത്, നൂറാ. അടുത്തത് ഫോറിനർ. ഫോറിനറിൻ്റെ ഇരുപത്തഞ്ചിൻ്റെ ട്യൂബറാണിത്, ഇരുപത്തഞ്ചിൻ്റെ നല്ല വേരൊക്കെ വന്നതാണ്. ഇത് എൺപതിൻ്റെ. അടുത്തത് ലിയാങ്ലി ബൗൾ lotus ആണ്. ലിയാങ്ലി, ലിയാങ്ലിയുടെ ട്യൂബേഴ്സ് കാണാം. ഇത് ടു ഹൺഡ്രഡിൻ്റെ ട്യൂബേഴ്സാണ്, ടു ഹൺഡ്രഡ്. അടുത്തത് അമ്പതിൻ്റെ ട്യൂബേഴ്സാണ്, അമ്പത്. ഇതൊക്കെ അമ്പതിൻ്റെ ട്യൂബേഴ്സാണ്. അടുത്തത് അമേരി പിയോണിയാണ്. അമേരി പിയോണിയുടെ അമ്പതിൻ്റെ ട്യൂബറാണിത്, അമ്പത്. ഇതും അമ്പതിൻ്റെ ട്യൂബറാണ്. ഇത് ഇരുന്നൂറിൻ്റെ ട്യൂബറാണ്. റണ്ണറൊക്കെ ഓടിയ ട്യൂബറാണ്, പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ട്യൂബറാണ്, ഇരുന്നൂറിൻ്റെ. ഇത് ഇരുപത്തഞ്ചിൻ്റെ, ഇത് അമ്പതിൻ്റെ, അമ്പതിൻ്റെ ട്യൂബറാണ്. ഇനി നമുക്ക് ഫേവറേറ്റ് സബ്സ്ക്രൈബർ ആരാണെന്ന് നോക്കാം. എപ്പോഴും എൻ്റെ വീഡിയോക്ക് ലൈക്കും കമൻറ്റും ഇട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ് ഫേവറേറ്റ് സബ്സ്ക്രൈബർ. അടുത്തത് ഡ്രോ ബ്ലഡ്. ഡ്രോ ബ്ലഡിൻ്റെ രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ. ഇത് നൂറ്റി അമ്പതാണ്, നല്ല ട്യൂബറാണ്. അടുത്തത് അമ്പത് രൂപയുടെ ട്യൂബറാണ്, അമ്പതിൻ്റെ. ഇത് ഐഡിയ അറിയാത്തതാണ്. ഇത് ഇരുപത്തഞ്ചിനാണ് കൊടുക്കുന്നത്. ഇത് അമ്പതിന്, ഇത് നൂറിന്. ഇത്രയുമാണ് ഇന്ന് സെയിലിനായിട്ടുള്ള tubers. നിങ്ങൾക്ക് വേണ്ടുന്ന tubers ഏതാണോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കൊറിയർ അയക്കുന്നത് ഡി ടി ഡി സി ആണ്. ക്യാഷ് പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല.
കേരളത്തിലെവിടെയും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ D T D C courier എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് സുരക്ഷിതമായി എല്ലാവരുടെയും കൈകളിലേക്ക് കൊറിയർ എത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. Thank you.